ബി.ജെ.പി. പിറവം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനജാഗ്രതാ സദസ്സും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. ലഹരി മാഫിയക്കെതിരെ സംഘടിപ്പിച്ച ജനജാഗ്രതാ സദസ്സും മാർച്ചും ബി.ജെ.പി. എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി. പി. സജീവ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ലഹരി മാഫിയക്കെതിരെയാണ് ബി.ജെ.പി. പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ജനജാഗ്രതാ സദസ്സും സംഘടിപ്പിച്ചത്.
പിറവം എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ജനജാഗ്രതാ സദസ്സും ബി.ജെ.പി. എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി. പി. സജീവ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അച്ഛന് വിലയില്ല, അമ്മയ്ക്ക് വിലയില്ല, സഹോദരന് വിലയില്ല, കാമുകിക്ക് വിലയില്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും വിലയില്ല, വെല്ലുപ്പാക്കും വെല്ലുമ്മയ്ക്കും വിലയില്ല. ആ രീതിയിൽ കേരളം മാറിയെങ്കില് ഇതൊരു സ്ഥലത്തെ വിഷയമല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തില് രാസലഹരിയില് നമ്മുടെ മക്കൾ മാറുന്നുവെങ്കിൽ ആരാണ് ഉത്തരവാദി? ഞാൻ പറയാറുണ്ട്, ലൂസിഫറിൽ സിനിമയിൽ പറഞ്ഞതുപോലെ കേരളത്തിലേക്ക് 2016-ന് ശേഷം തെക്ക് നിന്നും വടക്ക് നിന്നും കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഒഴുകിയെത്തുന്ന രാസലഹരി കേരളത്തെ മുക്കിക്കൊല്ലുകയാ.
ചടങ്ങുകൾക്ക് മണ്ഡലം പ്രസിഡന്റ് അരുൺ മാമലശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബി.ജെ.പി സംസ്ഥാന കൗൺസിൽ അംഗം എം. എൻ. മധു, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി. എസ്. അനിൽകുമാർ, ലിൻഡോ വിൽസൺ, നേതാക്കളായ ഉണ്ണി വല്ലയിൽ, എൻ. കെ. വിജയൻ, പി. സി. വിനോദ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
കേരളത്തിലൊരു കൊടും വിപത്തിന് തയ്യാറായ സംഭവം, വലിയ വെള്ളപ്പൊക്കത്തിന് തയ്യാറായ സംഭവം നമുക്കറിയാവുന്ന കാര്യമാണ്. അതിന്റെ കാരണക്കാരൻ വളരെ വ്യക്തമായിട്ട് പിന്നീടുള്ള ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തില് വൈദ്യുതി ബോർഡിന്റെ അനാസ്ഥയും അന്ന് അതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയുമായിരുന്നു എന്ന് പിന്നീട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ജില്ലാ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇന്ന് മയക്കുമരുന്ന് മാഫിയ നമ്മുടെ മുറ്റത്തിന്റെ അരികിൽ വന്നിരിക്കുകയാണ്. അതിനിവിടുന്ന് എല്ലാവിധ ഒത്താശയും നൽകുന്ന ഇടതുപക്ഷത്തിന്റെ യുവജന പ്രസ്ഥാനങ്ങളാണ് എന്ന് പറയുമ്പോൾ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പ്രതിഷേധ മാർച്ചിന് C Sajeevan, E P Ayyappan, P R Sasikumar, Sheeba Vijayan, Ajitha Krishnakumar, Anumol Piravom, T R Rajan, Shaibi Thomas, Jose George, N P Rajan, V M Balakrishnan, Sajimon C, Aji M K, O P Kunjukunju, K S Prashanth, Prabha Prashanth തുടങ്ങിയവർ നേതൃത്വം നൽകി.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം, Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.